നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ മാഞ്ചസ്റ്റർ സിറ്റി ഇന്ന് ന്യൂകാസിൽ യുണൈറ്റഡുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. ഇന്നത്തെ മത്സരം വിജയിക്കുക, Premier League ഇന്റെ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയരുക, അത് തന്നെയാണ് Pep ഗാർഡിയോളയുടെ ലക്ഷ്യം. പക്ഷേ അത് സംഭവിക്കുമോ? കാത്തിരുന്ന് കാണണം. ഏതായാലും ഇന്ന് രാത്രി പതിനൊന്ന് മണിക്കാണ് ന്യൂകാസിൽ യുണൈറ്റഡിന്റെ മൈതാനത്ത് വെച്ച് സിറ്റിയും ന്യൂകാസിൽ യുണൈറ്റഡും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ഇപ്പോൾ Premier League ഇൽ പത്തൊമ്പത് കളികളിൽ നിന്ന് നാൽപ്പത് പോയിന്റോടെ സിറ്റി മൂന്നാമതാണ്. ഇരുപത് കളികളിൽ നിന്ന് നാൽപ്പത്തി അഞ്ച് പോയിന്റുള്ള ലിവർപൂൾ ഒന്നാമതും അത്രയും കളികളിൽ നിന്ന് നാൽപ്പത്തിരണ്ട് പോയിന്റുള്ള ആസ്റ്റൺ വില്ല രണ്ടാമതുമാണ്. ഇന്ന് വിജയിച്ചാൽ നാൽപ്പത്തി മൂന്ന് പോയിന്റോടെ സിറ്റിക്ക് രണ്ടാം സ്ഥാനത്തേക്ക് കയറാൻ കഴിയും. അതേസമയം ഈ സീസണിൽ അത്ര മികച്ച പ്രകടനമല്ല ന്യൂകാസിൽ യുണൈറ്റഡ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത് കളികളിൽ നിന്ന് ഇരുപത്തി ഒമ്പത് പോയിന്റ് അവർക്കുള്ളൂ. ഒമ്പത് കളികൾ അവർ തോറ്റു കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും നിരാശാജനകമായിട്ടുള്ള കാര്യം. അവരിപ്പോൾ Premier League ഇന്റെ പട്ടികയിൽ ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുകയാണ്. എന്തായാലും സിറ്റിയുടെ കാര്യത്തിൽ ആരാധകർക്കുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം, Erling Haaland എന്ന് മടങ്ങിയെത്തും? Premier League ഇന്റെ ഗോളടിയുടെ കാര്യത്തിൽ Erling Haaland കഴിഞ്ഞ സീസണിൽ മികവ് തുട കാണിച്ചു. ഇത്തവണയും അദ്ദേഹം മികവിലാണ്. പതിനാല് ഗോളുകളുമായിട്ട് ഒന്നാമതാണ്. സലാക്കും പതിനാല് ഗോളുകളുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് പരിക്കേറ്റ് അദ്ദേഹത്തിന് പുറത്തു പോവേണ്ടി വന്നത്. അദ്ദേഹം എന്ന് കളി പുനരാരംഭിക്കും? ആ ചോദ്യമുണ്ട്. ഇന്നലെ Pep Guardiola അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. പെപ്പ് പറഞ്ഞത്, തീർച്ചയായിട്ടും ഹാലൻഡിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു റിക്കവറി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ സെറ്റ് ബാക്ക് സംഭവിച്ചു ഫുട്ട് ഇഞ്ചുറിയിൽ നിന്ന് റിക്കവർ ആവുന്നതിൽ. പക്ഷേ ഹീസ് ഫൈൻ. അദ്ദേഹം ഒരു പക്ഷേ അബുദാബിയിൽ വെച്ച് റീസ്റ്റാർട്ട് ചെയ്തേക്കും. എന്തായാലും ഈ മാസത്തിന്റെ അവസാനത്തോടു കൂടി Erling Haaland ഫൈനായി തിരിച്ചു വരും എന്നാണ്, he will be ready എന്നാണ് ഇപ്പോൾ Pep Guardiola പറഞ്ഞത്. ചുരുക്കത്തിൽ ഈ മാസത്തിന്റെ അവസാനത്തോടു കൂടി Erling Haaland കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷ ആരാധകർക്ക് സമ്മാനിക്കുന്നു Pep Guardiola. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.